ഹായ്, ഇന്ന് നമ്മളെ ഒരു അടിപൊളി ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചക്കയൊക്കെ മുറിച്ച് ചുളയെടുത്തൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കറിലാണ് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നത്. ചക്കച്ചുളയുടെ കുരുവും നാരുമൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനൊരു മൂത്ത ചക്കയാണ് ചുളയെടുത്ത് വെച്ചിരിക്കുന്നത്. പഴുക്കാത്ത ചക്കയാണ്. വൃത്തിയാക്കിയ ചക്ക കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കാം. ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് 2 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. നേരിയ പഴുപ്പുള്ള ചക്കയാണേലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. പുഴുക്കുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ചക്ക സീസണൊക്കെ കഴിയാറായില്ലേ? ഈ ചക്കയാണ് ഈ സീസണിലെ നമ്മുടെ ലാസ്റ്റ് ചക്കപ്പുഴുക്ക്. നേരിയ മധുരമുള്ള ചക്ക നിങ്ങളാരേലും പുഴുക്കുണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഈ ചക്കപ്പുഴുക്കൊക്കെ കാണുമ്പോഴേ നമ്മളെ കോവിഡ് കാലമാണ് ഓർമ്മ വരുന്നത്. ആ സമയത്തൊക്കെ ചക്ക കൊണ്ട് എന്തൊക്കെ ഐറ്റംസാണല്ലേ നമ്മൾ ഉണ്ടാക്കി കഴിച്ചത്. ചക്ക വേവിക്കുമ്പോൾ വേണമെങ്കിൽ അതിൻ്റെ കുരും കൂടി ചേർക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ചക്കക്കുരു ചേർക്കണില്ല കേട്ടോ, ചക്കച്ചുള മാത്രമേ ചേർക്കുന്നുള്ളൂ. വൃത്തിയാക്കാൻ വലിയ ബുദ്ധിമുട്ടാണേ ഈ ചക്ക. പക്ഷെ പുഴുക്കോ പഴുത്ത ചക്ക കൊണ്ട് അടയോ ഒക്കെ ഉണ്ടാക്കിയാൽ അതൊക്കെ കഴിക്കാൻ ഇവിടുത്തെ കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം 1 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചത്. ഇനി നമുക്ക് കുക്കർ അടച്ച് സ്റ്റൗവിൽ വെക്കാം. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ചക്ക കൊണ്ടുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. ചക്ക കുമ്പിളപ്പം, ചക്ക ഇലയട ഇതൊക്കെ ഉണ്ടാക്കി. ഇന്നിപ്പം ചക്കപ്പുഴുക്കും. ഇതാ ഞാനിപ്പോൾ സ്റ്റൗ കത്തിക്കുകയാണ്. ഇനിയിപ്പോൾ 2 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുക്കറിൽ ചക്ക വേവിക്കുമ്പോഴേ ഒരു മുക്കാൽ ഭാഗം മാത്രമേ നിറയ്ക്കാവൂ കേട്ടോ. കൂടുതലായി കഴിഞ്ഞാലേ കുക്കറിൽ പ്രഷർ താങ്ങാൻ പറ്റാണ്ട് പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ 2 വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി പുഴുക്കിലേക്ക് ആവശ്യമായ അരപ്പ് റെഡിയാക്കാം. ഒരു മുറി തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർക്കാം. നല്ല ജീരകമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. 2 പച്ചമുളകും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. എരിവിന് നമ്മൾ കുറച്ച് മുളക് പൊടി നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പച്ചമുളക് എരിവില്ലാത്തതാണ്. തേങ്ങ മിക്സിയുടെ ജാറിൽ ഒന്ന് കറക്കിയെടുത്താൽ മതി, ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോണ്ട കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിലേ തേങ്ങ അരയ്ക്കുമ്പം ചുവന്നുള്ളി വെളുത്തുള്ളിയൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നല്ല ജീരകവും പച്ചമുളകും മാത്രമേ തേങ്ങയിൽ ചേർക്കണുള്ളൂ. തേങ്ങ ദാ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്.
നിങ്ങളവിടേക്ക് എങ്ങനെയാണ്? അപ്പം നല്ല മഴയുണ്ടോ? ഇവിടെ ദാ ഇപ്പോൾ ഒരു മഴ പെയ്ത് തോർന്നേ ഉള്ളൂ. നല്ല മഴ പെയ്യട്ടെ, നല്ല മഴ പെയ്യട്ടെ എന്ന് എൻ്റെ മോള് പറയാം. എന്താണെന്ന് വെച്ചാൽ സ്കൂളിന് ലീവ് ഇട്ടല്ലോ. അപ്പോൾ ഇത് അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. കുക്കർ തുറന്നിട്ടേ ഒരു തവി കൊണ്ട് ചക്ക നന്നായി ഉടച്ചതിന് ശേഷം നമ്മൾക്ക് തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്നവർക്ക് ചക്ക സീസണിൽ ഇതുപോലുള്ള ചക്കപ്പുഴുക്ക് ഐറ്റംസൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സ് കൂടുകയില്ല, എന്നാൽ ആവശ്യത്തിനുള്ള വൈറ്റമിൻസൊക്കെ കിട്ടുകയും ചെയ്യും. പണ്ടൊക്കെ നമ്മളെ അമ്മമാരെ വിറകടുപ്പിലാണല്ലോ ഈ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കുക. അതിനൊക്കെ ഒരു പ്രത്യേക രുചി തന്നെയായിരുന്നു അല്ലേ? ഈ പുഴുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയും വൈകുന്നേരം 4 മണി ചായയുടെ കൂടെയും ഒക്കെ സൂപ്പറാണ് കേട്ടോ. ഇന്ന് 4 മണിക്ക് ചായയുടെ കൂടെയാണ് ഞാൻ ഈ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നത്. ഉടച്ചു വെച്ച ചക്കയിലേക്ക് ഈ അരപ്പൊക്കെ ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ലാസ്റ്റ് ഞാൻ ഇതിലേക്ക് കടുകും വറ്റൽമുളകും താളിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ പുഴുക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടാക്കിയാൽ ഇതും കൂട്ടി 4 മണിക്ക് കഴിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇനി ഇതുപോലെ റെസിപ്പിയുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.